ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ ഷെയർ നമ്മളൊക്കെ ഗൂഗിൾ പേ ഉപയോഗിക്കുന്ന ആളുകളാണ്. യു പി ഐ പേയ്മെൻറ്റുകൾ Google Pay, PhonePe, Paytm അങ്ങനെയുള്ള പല വാലറ്റുകളും യൂസ് ചെയ്യുന്ന ആളുകളാണല്ലേ. എന്നാൽ നമ്മൾ ഉപയോഗിക്കുന്ന വാട്സാപ്പിൽ അതിൻ്റെ പേയ്മെൻറ്റ് മെത്തേഡ് കുറേ മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. പേയ്മെൻറ്റ് നമുക്ക് വാട്സപ്പ് വഴി നടത്താമെന്നിരുന്നാലും ആരും കൂടുതലായിട്ട് ഉപയോഗിക്കാത്ത, അതല്ലെങ്കിൽ വളരെ റെയറായിട്ട് ആരെങ്കിലുമൊക്കെ യൂസ് ചെയ്യുന്ന ഉപയോഗിക്കുന്നുള്ളൂ വാട്സപ്പ് പേയ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊന്ന് ജനകീയമാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അപ്ഡേഷനാണ് ഇപ്പോൾ പുതിയതായിട്ട് വാട്സപ്പ് പുതിയ അപ്ഡേഷനിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതൊന്നുകൂടി പോപ്പുലർ ആക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നുണ്ട്. ഒന്നുകൂടി പെട്ടെന്ന് അത് ആക്സസ് ചെയ്യാനൊക്കെ പറ്റുന്ന ലെവലിലാണ് പുതിയ അപ്ഡേഷനിൽ വന്ന് കാണുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെയൊക്കെ ചെയ്യാം, എന്തൊക്കെയാണ് അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമ്മൾ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ പുതിയ വരുന്ന അല്ലെങ്കിൽ പുതിയ അപ്ഡേഷനിൽ നമുക്ക് മുകളിലായിട്ട് ഒരു ക്യു ആർ കോഡ് ഇങ്ങനെ ഒരു സ്കാൻ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കൂടെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ സ്കാൻ ചെയ്ത് നമുക്ക് ഇപ്പോൾ നമ്മൾ ഗൂഗിൾ പേയിലൊക്കെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നത് പോലെ ഇത് അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്കൊരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനുള്ള ഒരു ക്യാമറ ഓപ്പൺ സ്കാനർ ഓപ്പൺ ആയിട്ട് വരുന്നുണ്ട്. നമുക്കിതുവഴി നമുക്ക് പേയ്മെൻറ്റ് ചെയ്ത് നടത്താൻ കഴിയുന്നതാണ്. അപ്പോൾ അപ്പോൾ ഇത് ആദ്യം തന്നെ കഴിഞ്ഞാൽ ആദ്യം നമ്മൾ സെറ്റിങ്സിൽ പോയിട്ട് പേയ്മെൻറ്റ് എന്നുള്ളതിലൊക്കെ അങ്ങനെ പോയിട്ടൊക്കെ ആയിരുന്നു ആദ്യം ഇതുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നമുക്കത് ബാങ്ക് നമ്മൾ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബാങ്ക് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഞാൻ എന്തായാലും ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ ഈ ഒരു അപ്ഡേഷൻ വന്ന സ്ഥിതിക്ക് ഞാൻ അറിയിക്കുക എന്ന് മാത്രം. ഞാൻ ഇതുവരെ വാട്സപ്പിൽ പേയ്മെൻറ്റ് ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ അതൊന്നുകൂടി ഫ്രണ്ട്ലി ആക്കാൻ വേണ്ടിയിട്ടാണ് പുതിയൊരു അപ്ഡേഷനിൽ ഇവിടെ സ്കാനർ നമ്മുടെ ഹോം സ്ക്രീനിൽ തന്നെ ഹോമിൽ തന്നെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. കൊടുന്ന് അപ്പോൾ നമുക്ക് പെട്ടെന്ന് സ്കാൻ ചെയ്തിപ്പോൾ നമ്മൾ ഗൂഗിൾ പേ ഒക്കെ യൂസ് ചെയ്യുന്നത് പോലെ കൂടുതൽ കൂടുതൽ അതിനേക്കാളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് വാട്സപ്പാണല്ലോ കൂടുതലായിട്ട് ആളുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഗൂഗിൾ പേ ഉപയോഗിക്കുന്നതിനേക്കാൾ വാട്സപ്പ് ഉപയോഗിക്കുന്ന വാട്സപ്പ് വഴി പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്ന ലെവലിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ സെറ്റിങ്സൊക്കെ കൊടുന്ന് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഇത് ഒരു അപ്ഡേഷൻ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ വാട്സപ്പ് വഴി പേയ്മെൻറ്റ് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിൻ്റെ ഡിസഡ്വാൻറ്റേജ് അഡ്വാൻറ്റേജ് എന്തൊക്കെയാണ്, അതിൻ്റെ ഫീച്ചേഴ്സ് എന്നൊക്കെ നമുക്കറിയാൻ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ ആരെങ്കിലും ഉപയോഗിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.